Hello guys, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ശിവം മൊബൈൽസിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഒരു പ്രൊജക്ടർ വളരെ ചിലവ് കുറഞ്ഞ രൂപയിൽ ഒരു രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപക്ക് നമുക്ക് പ്രൊജക്ടർ മേടിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ തൃച്ചിയിൽ വന്നപ്പോൾ പെട്ടെന്നാണ് ശിവം മൊബൈൽസ് കണ്ടത്. അങ്ങനെയാണ് അവിടെ പോയിട്ട് ഞാൻ ആ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപക്ക് ആ പ്രൊജക്ടർ ഇട്ടത്. അപ്പോൾ ആ പ്രൊജക്ടറിൻ്റെ റിവ്യൂ ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ആൾക്കാർക്ക് സംശയമുണ്ട്, ആ കട ഉണ്ടാ, ആ കട എവിടെയാണ്, ആ കടയിൽ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടെന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ശിവം മൊബൈൽസ്. അപ്പോൾ നമുക്ക് ശിവം മൊബൈൽസിൻ്റെ ഉള്ളിലോട്ടൊന്ന് പോകാം. ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ശിവം മൊബൈൽസ് വരുന്നത്. അപ്പോൾ ദേ നമുക്ക് ഉള്ളിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് കേരളത്തിൽ കിട്ടണതിനേക്കാളും വില കുറഞ്ഞ, ഇതാണ് അത്രയും വിലക്കുറവിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടാൻ പറ്റിയ ഒരു ഹോൾസെയിൽ ഷോപ്പാണ് ഈ ശിവം മൊബൈൽസ്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമാണ് കാണിച്ചത്. പലർക്ക് പലർക്കും സംശയം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. നോക്കിയാൽ നിങ്ങൾക്ക് ആ ഷോപ്പ് ഒന്ന് നോക്കിയാൽ കാണാം. ഞാൻ ഇവിടെ തന്നെ രണ്ട് മൂന്ന് ദിവസം ഇവരോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് അവരിന്ന് അലോ ചെയ്തത്. സാധാരണ ഇവിടെ രാവിലെ തുടങ്ങി വൈകുന്നേരം നാലര വരെ ഭയങ്കര തിരക്കാണ്. നാലരയ്ക്ക് ശേഷമാണ് ഇവിടുത്തെ ചേട്ടന്മാർ, അതായത് അണ്ണന്മാരൊക്കെ ഫ്രീ ആവുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് ഐറ്റംസ് മൊബൈൽ റിലേറ്റഡ് ആയിട്ട് കവർ തന്നെ കവർ തന്നെ അതുപോലെ തന്നെ ചെറിയ ക്യാമറകൾ, പ്രൊജക്ടറുകൾ, അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്പീക്കറുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഈ ശിവം മൊബൈൽസിലുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ പോണ. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ അവിടെയൊക്കെ ഭയങ്കര റേറ്റിലാണ് പോണ. ഇത് ഇതൊക്കെ എത്രയാണ്? Three fifty. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ത്രീ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫാനാണിത്. ഇത് വെറും ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് നമുക്കിവിടെ ശിവം മൊബൈൽസിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കാണിച്ച പ്രൊജക്ടർ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപയുടെ പ്രൊജക്ടർ ഇത് ആ അറ്റത്തിരിക്കുന്നുണ്ട്. ഇത് ഇന്ന് നമ്മുടെ ഒരു കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ അയാൾക്ക് പർച്ചേസ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിന്ന് അയാൾക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാനൊരു എക്സ്ട്രാ പൈസ പോലും എടുക്കുന്നില്ല. വെറും രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ ഈ കടയിലേക്ക് കൊടുത്തിട്ട് മേടിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും നമ്മളിതിൻ്റെ അത് കമ്മീഷൻ മേടിക്കുക അങ്ങനെ ഒരു സാധനവും ഇല്ല. ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യണത്. ഗൈസ്, അപ്പോൾ ദേ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇയർഫോൺസ്, നമ്മുടെ ഇയർപോഡ്സ് ഉണ്ട്, ഇയർ പഴയ ഇയർഫോൺസ് ഉണ്ട്. അതുപോലെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രൊജക്ടർ ഉണ്ട്. ഇത് എത്രയാണ്?
Four fifty four ஃபிஃப்டிலேருந்து eight fifty வரை இருக்குது.
Four fifty. ഇത് ഫോർ ഫിഫ്റ്റി തുടങ്ങി എയ്റ്റ് ഫിഫ്റ്റി വരെ കിട്ടുന്ന ഇതുണ്ട്, ഇയർപോഡ്സ് ഉണ്ട്. ഇതിന് ശരിക്കും എന്താ പറയണ, ഇയർപോഡ്സ് തന്നെയാണോ?
Ah earbuds,
year ear ear buds എന്നാണ് പറയണത്. വേറെ മറ്റേ നമ്മുടെ ഒരു ഏറ്റവും ലോവസ്റ്റ് റേറ്റിലൊരു സാധനം ഉണ്ടായിരുന്നില്ലേ, ഗ്യാരണ്ടി ഇല്ലാത്ത smart watch.
watch, smart watch,
ഇത് എത്രയാണത്?
smart watch thousand three hundred,
Thousand three ഹൺഡ്രഡിൻ്റെ smart watch, thousand three hundred. അതുപോലെ തന്നെ നമ്മുടെ ഇയർ ബോ ഇയർ ബഡ്സ് ഉണ്ട്.
four ஹண்ட்ரட்லேருந்து இருக்குது.
ഫോർ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡിലിരിക്കുന്ന വാച്ച്, ഫോർ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു വാച്ച്.
ஃபோர் ஹண்ட்ரட்லேருந்து இருக்குது.
അപ്പോൾ നമുക്ക് ചെറിയ കുട്ടികൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് ഈ ഫോർ ഹൺഡ്രഡിലെ വാച്ച് ഉപകരിക്കും. അതുപോലെ തന്നെ തൗസൻഡ് ത്രീ ഫിഫ്റ്റിയുടെ അടിപൊളി സ്മാർട്ട് വാച്ച് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇയർബഡ്സ്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്പീക്കേഴ്സാണ്, വെറൈറ്റി സ്പീക്കേഴ്സ് ഉണ്ട്, വെറൈറ്റി ആകൃതിയിലുള്ള വെറൈറ്റി ഭംഗിയിലുള്ള സ്പീക്കേഴ്സ് ഉണ്ട്. ഇതെത്രയാ?
Hair heating hair three hundred
ഇതെത്രയാണിത്? ഇത് എവിടെ? ആ ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. ഇത് ഹീറ്റിംഗ് ഹെയർ ആണ്. ഇപ്പം നമ്മുടെ മുടി ചൂടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന, സ്ട്രൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിന് വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ. ഇനി നമ്മുടെ മറ്റേ മറ്റേ പ്രൊജക്ടറും കൂടി കാണിക്കുമോ? നമ്മുടെ മറ്റേ ആ ഈ ആ പ്രൊജക്ടർ എത്രയാണ്?
mini projector.
ഇതെത്രയാണ്?
உங்கள் நமக்கு வந்து thousand two hundred.
Thousand two hundred rupees. ഇതുണ്ടോ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസിൽ നമ്മൾ നമ്മൾ ഇന്നലെ ദിവസം ഡ്രോണിൻ്റെ എമൗണ്ട് പറഞ്ഞില്ലേ, ഡ്രോണിൻ്റെ എമൗണ്ട് പറഞ്ഞാൽ അതേപോലത്തെ എമൗണ്ടിൽ നമുക്ക് പ്രൊജക്ടർ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ മിനി പ്രൊജക്ടർ അവൈലബിൾ ആണ്. Two thousand eight hundred and fifty റുപ്പീസിന് നമ്മുടെ വലിയ പ്രൊജക്ടർ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഒരു ഇതെത്രയാണ്?
Sofa, mini sofa thousand five hundred.
ആ മറ്റേ സോഫ ഇതെത്രയാ? ഇതിപ്പോൾ നമ്മുടെ അവിടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സോഫയാണ്, മറ്റേ എയറിൽ വീർപ്പിച്ചിട്ട് കിടക്കാൻ പറ്റുക. ഇത് thousand three hundred thousand three hundred thousand five hundred thousand five hundred thousand five hundred rupees.
Ah thousand thousand five hundred.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സോഫ വീർപ്പിച്ചിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു സോഫ.
இந்தாங்க bike stand, bike car stand, bike stand ஃபுல்லாக இருக்குது.
ഇതുപോലെ തന്നെ സ്റ്റാൻഡുകൾ, നമ്മൾ ബൈക്ക് മേൽ വെക്കുന്ന സ്റ്റാൻഡുകൾ ഏറ്റവും ലോവസ്റ്റ് റേറ്റ് തുടങ്ങി എത്ര ഉള്ള ഉണ്ടാവും?
தௌசண்ட் வந்து ஒன் ஒன் ஃபார்ட்டிலேருந்து இருக்குது. One forty, two fifty, two seventy வரை இருக்குது.
നൂറ്റി നാൽപ്പത്. ആ നൂറ്റി നാൽപ്പത്, two seventy two seventy one forty അങ്ങനെയുള്ള റേറ്റ് തുടങ്ങിയിട്ട് മുകളിലേക്കുള്ള റേറ്റുകൾ. അതായത് നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ട് വളരെ ചെറിയ റേറ്റാണ് നൂറ്റി നാൽപ്പത് രൂപ. നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ട് വലിയ റേറ്റ് വരെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
Popcorn popcorn machine
Popcorn popcorn machine popcorn machine. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഈ പോപ്കോൺ ഉണ്ടാക്കുന്നത് നമ്മുടെ കുക്കറൊക്കെ യൂസ് ചെയ്തിട്ടാണ്. അതിന് പകരമായിട്ട് നമുക്ക് ഈ പോപ്കോൺ മെഷീൻ ഇട്ടിട്ട് ഉണ്ടാക്കാം. ഇത് ഇത് എത്രയാണ്?
இது வந்து நமக்கு செவன் சிக்ஸ்டி.
Seven sixty. ഇത് വെറും എഴുന്നൂറ്റി അറുപത് രൂപക്കാണ്. എഴുന്നൂറ്റി അറുപത് രൂപക്ക് പോപ്കോൺ മെഷീൻ. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇത് മറ്റേ മുടി എന്താണ് കിർലിങ് കിർലിങ് എന്താണ് മുടി ചുരു ചുരുട്ടുന്നു ചുരുട്ടുന്നു ആ ചുരുട്ടുന്നു.
கிர்லிங் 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 சுருட்டு சுருட்டு சுருட்டு.
എത്രയാണ്?
இது வந்து நமக்கு வந்து two fifty.
Two fifty two fifty റുപ്പീസിനാണ് ഇത് നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. പല സ്ത്രീകളും എന്താണ് ഈ എന്താണ് നമ്മുടെ ഈ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ ഇട്ടിട്ട് മുടി ഇത് ചെയ്യാറുണ്ട്, എന്നിട്ടാണ് ചുരുട്ടാറുണ്ട്. അതിന് പകരം ടു ഫിഫ്റ്റി റുപ്പീസ്, നമുക്ക് ടു ഫിഫ്റ്റി റുപ്പീസിന് ഈ സാധനം മേടിച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാമെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഞാൻ പ്രത്യേകം പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഷോപ്പ് ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയും ഭയങ്കര തിരക്കായിരിക്കും. ഒരു നാലര വരെ ഭയങ്കര തിരക്കായിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് കണ്ടത്. ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ ഈ ഹോൾസെയിലിൽ പർച്ചേസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ എന്താണ് തൃച്ചി അതുപോലെ പല പല ഭാഗത്തു നിന്ന് വന്നത്. ട്രൈപ്പോഡ്, ഈ ട്രൈപ്പോഡ് എത്രയാണ്?
Tripod Two sixty.
Two sixty two sixty rupees. നമ്മുടെ അവിടെ ഒരു എയ്റ്റ് ഹൺഡ്രഡിന് മുകളിലൊക്കെ വരുന്ന സംഭവമാണ് ഇത്. ടു സിക്സ്റ്റി റുപ്പീസിനാണ് ഇത് കൊടുക്കണം. ഇത് ഹോൾസെയിൽ ഷോപ്പാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയി വിൽക്കാൻ പറ്റും. ടു സിക്സ്റ്റി റുപ്പീസിനാണ് ഈ ഒരു ട്രൈപ്പോഡ്, ഇത്രയും വലിയ ട്രൈപ്പോഡ് ടു സിക്സ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്.
கீபோர்டு மவுஸ் ஃபுல்லாக இருக்குது.
കീബോർഡ്, അതുപോലെ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കീബോർഡ്, മൗസ്, അതുപോലെ solar light,
Solar light, grilling light, solar light
solar light. പിന്നെ ആ ബോക്സിന് എത്രയാണ് നമ്മുടെ party box?
one seventy.
One seven party box എത്രയാണ് ഇതിന്? ഇത് വെറും വൺ സെവൻറ്റി റുപ്പീസാണ്. ഇത് ഇലൂമിനേഷനാണ്. നമുക്ക് നമ്മുടെ ചൈന പണ്ടത്തെ ഒരു ബൾബില്ലേ, അതുപോലത്തെ ഒരു ബൾബാണ് ഇത്. നമുക്ക് യു എസ് ബിയിൽ ഒന്ന് തുറന്നു യു യു എസ് ബിയിൽ കുത്തിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ് ഇത്. ഇത് കണ്ട, ഇത് കണ്ട, സൂപ്പർ സാധനമാണ് ഇത്. ലൈറ്റൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ കിടിലനായിരിക്കും. ദേ ആ ഭാഗത്തുണ്ട്, ആ ഭാഗത്ത് ദേ അവിടെ കാണാം, ലൈറ്റ് കത്തിച്ചിട്ട് ആ ലൈറ്റ് കറങ്ങുന്നതൊക്കെ കാണാം. അപ്പോൾ അത്രയും റുപ്പീസ്, വെറും one one seventy one seventy റുപ്പീസേ ഉള്ളൂ.
One seventy.
സാധാരണ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്ററുപത് രൂപയ്ക്കാണ് ചൈനയുടെ ആ പ്രൊഡക്റ്റിനൊക്കെ വന്നത്. പിന്നെ നമ്മുടെ പാർട്ടി ബോക്സിന് എത്രയാണ്?
U S B light, U S B power bank, power bank direct, power bank U S B light.
ആ ഇത് യു എസ് ബി ലൈറ്റാണ്. യു എസ് ബി പവർ ബാങ്കിലേക്ക് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പവർ ബാങ്കിലേക്ക് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് കത്തിക്കാൻ പറ്റിയ യു എസ് ബി ലൈറ്റ്. അപ്പോൾ അത്തരത്തിലുള്ള ലൈറ്റുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണ്?
Passport அனுப்பிச்சி விட்டுறேன். எயிட்டி.
എയ്റ്റി, എൺപത് രൂപക്കാണ് ഈ പവർ ബാങ്കിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ബൾബിന് വന്നത് വെറും എയ്റ്റി റുപ്പീസാണ്. അപ്പോൾ അത്തരത്തിൽ അടിപൊളി ഷോപ്പാണ്.
நாடு இதுக்கெல்லாம் ரேட்டு
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട്. ഞാൻ പുറകിലോട്ടൊക്കെ കാണിച്ചു തന്നാൽ കണ്ട നിങ്ങൾക്ക് ഞെട്ടിത്തരിക്കുന്ന തരത്തിലുള്ള കിടാക്കിടലിന് ഉൽപ്പന്നങ്ങൾ ഉൾക്കൊള്ളുന്ന, അതായത് മൊബൈൽ റിലേറ്റഡ് ആയിട്ട് ഡിജിറ്റൽ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ കിട്ടുന്ന വളരെ ചെറിയ എമൗണ്ടിൽ കിട്ടുന്ന ഒരു ഷോപ്പാണ് Sivam Mobiles. അപ്പോൾ തൃച്ചിയിലാണ്. തൃച്ചി ഇത് റൂട്ട് വരുന്നത് തൃച്ചി മധുരൈ ഏഹ് ശിങ്കാരത്തോപ്പ്, ശിങ്കാരത്തോപ്പ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, ശിങ്കാരത്തോപ്പ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിവിടെ ഡയറക്റ്റ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് വേളാങ്കണ്ണി ട്രെയിൻ ഉണ്ട്. ആ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ രാവിലെ എട്ടര മണിക്ക് നമുക്ക് ഈ തൃച്ചിയിൽ വന്നിറങ്ങാം. അവിടെ നിന്ന് ജസ്റ്റ് വളരെ ചെറിയൊരു ദൂരമുള്ളൂ ശിങ്കാരത്തോപ്പിലേക്ക്. അവിടെ വന്നിറങ്ങിയിട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പെട്ടിക്കണക്കിന് കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇത് അധികം ഇവിടെ നിന്ന് രാവിലെ ഇപ്പോൾ നമ്മുടെ ഇരിഞ്ഞാലക്കുട അല്ലെങ്കിൽ എറണാകുളം ഭാഗത്തുനിന്ന് രാത്രി പത്തര മണിക്കാണ് ട്രെയിൻ വന്നത്. ഇരിഞ്ഞാലക്കുടയ്ക്ക് എത്തുമ്പോൾ പന്ത്രണ്ട് മണിയാവും. ഇവിടെ എട്ടര, രാവിലെ എട്ടര മണിക്ക് എത്തും. ഇവിടെ നിന്ന് സാധനം പർച്ചേസ് ചെയ്യുക. വൈകുന്നേരം എട്ട് മണിക്ക് ട്രെയിൻ ഉണ്ട്. ആ ട്രെയിൻ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അഞ്ച് മണിക്ക് നമ്മുടെ നാട്ടിലെത്താൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഇവിടെ നിന്ന് ബൾക്കായിട്ട് മേടിച്ചുകൊണ്ട് പോകാം. ഗൈസ്, അപ്പോൾ ഈ കാണുന്നത് ഒരു പാർട്ടി ബോക്സ് ആണ്. ഈ പാർട്ടി ബോക്സിന് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ അവിടെയൊക്കെ ഭയങ്കര റേറ്റ് മേടിക്കുന്ന സംഭവമാണ് ഇത്. സർജു എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ അത് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് ചെറുത്, ഇത് മാക്സ് സെവൻ നയൻറ്റി സെവൻ എന്ന് പറഞ്ഞാണ് thousand three hundred rupees thousand three hundred rupees ഉള്ളൂ.
thousand three hundred thousand three hundred
ഇതൊക്കെ ശരിക്കും നമ്മുടെ പ്രൊജക്ടറിൻ്റെ കൂടെയൊക്കെ വെച്ചിട്ട് നമ്മൾ സിനിമ കണ്ടാലും ലക്കടാക്കിടലിന് എക്സ്പീരിയൻസ് ആയിരിക്കും, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. ആ ഇത് two thousand five hundred Thousand three hundred, thousand thousand nine hundred.
Three hundred, thousand nine hundred.
അപ്പോൾ അങ്ങനത്തെ ഒരു ഡിഫറൻറ്റ് റേറ്റിൽ നമുക്ക് പറ്റുന്ന ഡിഫറൻറ്റ് റേറ്റിലുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് ടു തൗസൻഡിന് മുകളിൽ വരുന്നു, ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്, ഇത് തൗസൻഡ് ടു ഹൺഡ്രഡ്, ഇത് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്. അപ്പം അങ്ങനത്തെ റേറ്റിലൊക്കെ വരുന്ന സംഭവങ്ങൾ ഇവിടെ ഭയങ്കര സുലഭമായിട്ട് കിട്ടാനുണ്ട് കേട്ടോ.
Home theatre four in one
ഇത് ഇതെത്ര? ആ ഇത് four in one. Four in one എത്രയാ?
two thousand two hundred.
Two thousand two hundred. Four in one two thousand two hundred. നമ്മുടെയൊക്കെ ഏകദേശം ഒരു ആറ് രൂപക്കൊക്കെ പോണ സംഭവമാണ് ടു തൗസൻഡ് ടു ഹൺഡ്രഡ്. ആറ് രൂപ തുടങ്ങി നാല് രൂപ വരെയൊക്കെ തീർച്ചയായിട്ടും ഈ സാധനത്തിന് വരും. അപ്പോൾ ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് റുപ്പീസിന് ഈ സംഭവം ഇവിടെ അവൈലബിൾ ആണ്.
நான் வந்து ரெண்டு வாங்கிட்டு இருக்கேன். எதுக்கு வாங்கிட்டு இருக்கேன் எங்களுக்கு தெரியாதா? தெரியாதா?
ഇത് മറ്റേ ഫാൻ പോലത്തെ ലൈറ്റാ,
Solar
സോളാറല്ലേ? ഇതെത്രയാ? എവിടാ?
two hundred.
Two hundred rupees. Two hundred. ആ ഈ ഒരു ട്രൈപ്പോഡ് കണ്ടോ, ഇത്രയും ഹൈറ്റിൽ വന്ന ഈ ഒരു ട്രൈപ്പോഡിന് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നത്.
Two sixty.
Two sixty. ഇപ്പം എൻ്റെ ഒരു സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ പകുതി വരെ വന്നിട്ടുണ്ട്, എൻ്റെ പകുതി വരെ വന്നി. അപ്പോൾ എൻ്റെ പകുതി വരെ വന്ന ഈ ഒരു ട്രൈപ്പോഡിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി അറുപത് രൂപ. ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഈ ഒരു ട്രൈപ്പോഡ് കിട്ടുന്നത്. അപ്പോൾ ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ്, Sivam Mobiles എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇവിടെ അണ്ണന്മാരുണ്ട്. നിങ്ങൾ ഒരിക്കലും പൈസ തരാമെന്ന് പറഞ്ഞിട്ട് വിളിക്കരുത്. ഗൂഗിൾ പേ അയച്ചു കൊടുക്കുക. ഗൂഗിൾ പേ അയച്ചു കൊടുത്താൽ സാധനം ഇവിടുന്ന് പാഴ്സൽ ചെയ്ത് അയക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് വരാം. നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൃച്ചിയിൽ നിന്ന് ഒരുപാട്, അല്ല കേരളത്തിൽ നിന്ന് ഒരുപാട് വണ്ടികൾ ഈറോഡ് വഴിയുണ്ട്, അല്ലെങ്കിൽ തൃച്ചിയിൽ ഡയറക്റ്റ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ ഈറോഡ് വരിക, ഈറോഡ് വന്നിട്ട് അവിടെ നിന്ന് മാറി തൃച്ചിക്ക് കയറുക. അല്ലെങ്കിൽ രാത്രി നമുക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് കറക്റ്റ് തൃച്ചിക്ക് വണ്ടിയുണ്ട്. ആ വണ്ടിക്ക് ഇവിടെ വന്ന് ഇറങ്ങുക. രാവിലെ എട്ടര മണിക്ക് ഇവിടെ എത്തും, പർച്ചേസ് നടത്തുക, വൈകുന്നേരം എട്ടര മണിക്കത്തെ വണ്ടിക്ക് തിരിച്ചു പോവുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് പൈസ അയച്ചു കൊടുത്താൽ ഇവർ ഗൂഗിൾ പേയും ചെയ്യും. അപ്പോൾ ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഞാൻ ഇവിടെ ഏകദേശം അഞ്ച് വർഷമായിട്ട് ഞാനിവിടെ എൻ്റെ വൈഫ് പഠിക്കണ കാരണം തൃച്ചിയിലൊക്കെ വന്നതാണ്. അപ്പോൾ തുടങ്ങി കണ്ടേക്കണ ഒരു ഷോപ്പാണ് Sivam Mobiles. അതുപോലെ തന്നെ എൻ്റെ പരിചയക്കാർക്കൊക്കെ അറിയാം, ഇവിടെ മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ മലയാളികൾക്കൊക്കെ അറിയാം, ശിങ്കാരത്തോപ്പ് അല്ലെങ്കിൽ എന്താണ് ശിങ്കാരത്തോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ഷോപ്പ് വന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.